ഹലോ, അസ്സലാമു അലൈക്കും. Vava Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പുതിയ ഫോൺ വാങ്ങിയത് അൺബോക്സിങ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് വാങ്ങിച്ച പുതിയ ഫോണാണ് ഇൻഫിനിക്സ് ഹോട്ട് ഫോർട്ടി പ്രോ എന്നാണ് ഇതിൻ്റെ പേര്. ഫോണിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും എനിക്കില്ല, എന്നാലും ഫോൺ വാങ്ങിച്ചതല്ലേ, അപ്പോൾ പിന്നെ ഒന്ന് പൊട്ടിക്കുന്നത് കാണിക്കാമെന്ന് മാത്രം വിചാരിച്ചുകൊണ്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിനെന്താ ടു ഇയർ വാറണ്ടി ഉണ്ട്, eight plus eight G B RAM, അപ്പോൾ ടോട്ടൽ പതിനാറ് ജി ബി റാമുണ്ട്, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി മെമ്മറി ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭയങ്കര സെറ്റപ്പുള്ള ഫോണാണിത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഫെസിലിറ്റീസ് ഒന്നും എനിക്കറിയത്തില്ല, അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ വാവയും പൊന്നൂസും കൂടെ ഫോൺ ഓപ്പൺ ചെയ്യുകയാണ് നിങ്ങൾ കാണുന്നത്. പുതിയതായിട്ടൊരു ഫോൺ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. ഫോൺ എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? നല്ല ഫോണാണോ? ആർക്കെങ്കിലും ഫോണിനെ കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ഇതാണ് ഫോൺ, ഇതാണ് ഓപ്പൺ ചെയ്തതാണ് കാണിക്കുന്നത്. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? പൊന്നൂസ് ഫോണിൻ്റെ കവറും എടുത്ത് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് നേരെ ഫോൺ കാണിക്കാൻ പറഞ്ഞപ്പോൾ യോ കാണിക്കുവാണ്. യോ യോ കാണിച്ചിട്ട് ഇനി ഫോണിൻ്റെ കവറ് എടുത്ത് പൊക്കി കാണിക്കുന്നുണ്ട്. ഇതാണ് ഫോൺ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫോൺ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.